നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം.
കുമാരമംഗലം വാർത്തകൾ. കുമാരമംഗലം ഏഴല്ലൂർ പ്രദേശം നെൽപ്പാടങ്ങൾ ഇല്ലാതായി, ജലസ്രോതസ്സുകൾ വറ്റി വരളുന്നു.
ഏഴല്ലൂർ ഏറ്റവും വലിയ ജലസ്രോതസ്സായ നെൽപ്പാടങ്ങൾ സർക്കാർ പേപ്പർ ഭാഗങ്ങൾ കൊടുത്തുകൊണ്ട് നികത്തി പോകുന്നു എന്ന് കഴിഞ്ഞ പ്രാവശ്യം വാർത്ത കൊടുത്തതാണ്.
ഈ കാരണത്താൽ നിരവധി നെൽപ്പാടങ്ങൾ ഏഴല്ലൂർ ഇല്ലാണ്ടാകും എന്നുകൂടി സൂചിപ്പിച്ചതാണ്. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ കാണുന്നതും.
അതിൻ്റെ മറവിൽ പേപ്പർ ഭാഗങ്ങൾ ഒന്നും ഇല്ലാതെയും ഭൂമാഫിയകൾ നികത്താൻ തുടങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഈ വില്ലേജ് ഓഫീസറും കൃഷി ഓഫീസറും ഇരുന്ന് ശമ്പളം മേടിക്കാതെ ഇറങ്ങി പ്രവർത്തിക്കണം. ഇതുപോലെയുള്ളവരെ നിലയ്ക്ക് നിർത്തണം. സർക്കാർ നിയമങ്ങളുണ്ടെങ്കിലും ഭൂമിക്കൊരു നിയമമുണ്ട് ഭൂവ്യവസ്ഥയിൽ. അത് പഴയ രീതിയിൽ തന്നെ ശക്തമായ ഇട ഇടപെടലുകളിൽ കൂടി മുന്നോട്ട് പോയി നമ്മുടെ ഈ ഏഴല്ലൂർ പ്രദേശത്തെ സംരക്ഷിച്ചില്ലെങ്കിൽ വലിയൊരു ജലസ്രോതസ്സില്ലായ്മയുള്ള വിപ്ലവത്തിലേക്ക് മാറുമെന്ന് വീണ്ടും NATTURAJYAM NEWS വളരെ എളിമയോടെ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതുപോലെ കനത്ത ചൂട്, മനുഷ്യനൊന്ന് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായിരിക്കുമ്പോഴാണ് ജലസ്രോതസ്സുകൾ ഇതുപോലെ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുന്നത്. ചില ഭാഗങ്ങൾ പൂർണ്ണമായും നികത്തിയിരിക്കുന്നു. മറ്റുള്ളവർ ഇത് അത് കണ്ടുകൊണ്ട് തന്നെ അതിൻ്റെ മറവിൽ നികത്താൻ തുടങ്ങും, നികത്തിപ്പോകും എന്ന് ഞാൻ സൂചിപ്പിച്ചതാണ്. അതിനുദാഹരണമാണ് അതിൻ്റെ കഴിഞ്ഞ ദിവസം നികത്തിയേക്കണ ഏഴല്ലൂർ ഷാപ്പുംപടിയുടെ പ്രദേശത്ത് നിന്ന് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് വളരെ ഗൗരവമായി തന്നെ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത് കണക്കിലെടുത്തുകൊണ്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ വരും തലമുറകൾക്ക് കൊടുക്കുന്ന വിനാശകരമായ ഒരു പ്രവർത്തനമായിരിക്കും നിങ്ങളുടെ എന്ന് ഇവിടെ എഴുതി കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടി വരുമെന്ന് സൂചിപ്പിക്കുകയാണ്.